നമസ്കാരം. മേയർ ആര്യ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേമത്തുനിന്ന് മത്സരിക്കാൻ ഏകദേശമൊക്കെ തീരുമാനമായ സ്ഥിതിക്ക്, അതായത് അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ജനകീയ മുഖം എന്നത് പോയി കിടക്കുകയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്ങനെ മത്സരിച്ചു കഴിഞ്ഞാലും അവിടെ വലിയൊരു വിഭാഗം ചോദിക്കും യദു എന്തായി എന്ന്. ഈ തർക്കങ്ങളും വിതർക്കങ്ങളും അടിയൊക്കെ സാധാരണമാണ്, എല്ലാവരും നടക്കും. പക്ഷെ കുറെ കഴിയുമ്പോൾ ആ ഒരു ആവേശമൊക്കെ തണുക്കുമ്പോൾ ആ കേസ് കോംപ്രമൈസ് ആയി പോകും. അതാണ് സാധാരണ കണ്ടുവരുന്നത്. ഇവിടെ ഒരു ജനപ്രതിനിധിയായിട്ടും അല്ലെങ്കിൽ ഒരു നഗരമാതാവായിട്ടും കൂടി അവരുടെ വാശി ഇപ്പോഴും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥിയായി MLA സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ നിഷ്പക്ഷമതികളായിട്ടുള്ള വലിയൊരു വിഭാഗം എതിർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ കാണിക്കുന്ന ഈ വികസന കാഴ്ചപ്പാടുകളും ചില നടപടികളും അതുപോലെ കണ്ണീരൊഴുക്കലും ഒക്കെ വെറും നാടകമാണ് എന്നാണ് എന്തൊക്കെ ചെയ്തിട്ടും മീഡിയകളും സോഷ്യൽ മീഡിയകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുടച്ചുകൊണ്ട് കരയാൻ ശ്രമിച്ചതൊക്കെ ഇന്ന് ഫുൾ കോമഡി ആയിട്ടാണ് ജനം കാണുന്നത്. അതിന്റെ കാരണം തന്നെ യദു മേയർ വിഷയമാണ് പ്രധാന വിഷയത്തിൽ. ഇവിടെ 3 മാസമായി ഒരു സാധു പുറത്ത് നിൽക്കുകയാണ്, വരുമാനമില്ലാതെ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്, നാട്ടുകാരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥയിൽ. അപ്പോൾ ഈ അവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെ മേയർ മത്സരിക്കാൻ ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ കുറെ കാലത്തേക്ക് യദുവിനെ ഇങ്ങനെ നിർത്തി കഷ്ടപ്പെടുത്തിയതിനു ശേഷം വലിയ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ വന്ന ശേഷം പിന്നെ അവർ മത്സരിക്കാൻ നിന്നു കഴിഞ്ഞാൽ അവരുടെ വിജയസാധ്യതയ്ക്ക് മങ്ങലേക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സത്യത്തിൽ ഇവിടെ mayor arya rajendran ചെയ്യേണ്ടത് യദു മേയർ പ്രശ്നം തീർക്കുക എന്നുള്ളതാണ്. അന്നത്തെ ആവേശമൊക്കെ കഴിഞ്ഞു, സ്വാഭാവികമായും അതിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. യദുവിൻ്റെ പേരുള്ള കേസ് അത് ഒഴിവാക്കുക, കള്ളക്കേസാണെന്ന് അവർക്കറിയാമല്ലോ. അതുപോലെ യദു കൊടുത്ത കേസ് യദുവിനെ സംബന്ധിച്ചിടത്തോളം യദുവിന് ജോലി കയറുക, മറ്റു കാര്യങ്ങൾ അത്ര തന്നെ ഉള്ളൂ. പിന്നെ KSRTCക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ യദുവിന് വേണ്ട, KSRTCക്ക് നഷ്ടം വേണ്ട. KSRTCന്റെ വണ്ടി വഴി കിടന്നിട്ട് അവർക്ക് പ്രശ്നമൊന്നുമില്ല, KSRTCന്റെ മെമ്മറി കാർഡ് പോയിട്ട് അവർക്ക് പ്രശ്നമൊന്നുമില്ല. എങ്കിൽ പിന്നെ യദുവിന് എന്താ പ്രശ്നം? യദുവിന് ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ യദു കൊടുത്ത കേസ് യദു ഒഴിവാക്കിക്കോളും, അല്ലെങ്കിൽ പോലീസ് തന്നെ അത് റെഫർ ചെയ്തോളും. അതുകൊണ്ട് അത് ഒരു പ്രശ്നമേ ഉള്ള കാര്യമില്ല. പക്ഷെ യദു എന്ന ചെറുപ്പക്കാരൻ ഇന്ന് വഴിയാധാരമായി നിൽക്കുന്നുണ്ട്. അതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് മേയർ എടുക്കണം. മേയർ വിചാരിക്കുകയാണ് യദു ജോലി ചെയ്യട്ടെ. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് യദു തിരിച്ച് KSRTCയിൽ ജോലി കയറണമെന്നുണ്ടെങ്കിൽ ഈ മേയർക്കുള്ള ചീത്തപ്പേര് കുറേയൊക്കെ മാറിക്കിട്ടും. ഗണേഷ് കുമാറിന്റെ കഷ്ടകാലവും കുറയും. കാര്യം ഗണേഷ് കുമാറാണ് ഇപ്പോൾ ആകെ കുടുങ്ങി നിൽക്കുന്നത്. നല്ല പരിഷ്കാരങ്ങൾ, നല്ല നല്ല പരിഷ്കാരങ്ങൾ വരുത്തണം ആഗ്രഹിക്കുന്നവരുമാണ്. അതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് ഈ യദു മേയർ വിഷയമാണ്. എന്ത് ചെയ്താലും വിമർശനമാണ്. അതേ വിമർശനം തന്നെ ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്തും പത്തനംതിട്ടയിലും ഗണേഷ് കുമാറിനെതിരെ വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. നാളെ 26 യദുവിനെ വഴിയാധാരമാക്കിയതിന്റെ 3 മാസം പൂർത്തിയാകുന്ന ദിവസമാണ് നാളെ. തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യദുവിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ധാരാളം പേർ, നിരവധി പേർ പിന്തുണ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, പ്ലക്കാർഡും കൊണ്ട് നിൽക്കുന്നു എന്നാണ് അറിയുന്നത് വിവിധ സ്ഥലങ്ങളിൽ. അത് മാത്രമല്ല, നൂറുകണക്കിന് പേർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, മറ്റു ഭാഗങ്ങളിലെല്ലാം യദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് ഇനിയും വരും ദിവസങ്ങളിൽ വർദ്ധിക്കും, കൂടും എന്നും പറയുന്നുണ്ട്. അത് സ്വാഭാവികമായും നേമത്തും പത്തനാപുരത്തും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പത്തനാപുരത്തും ഈ സംഭവം നടന്നിട്ടുള്ള തിരുവനന്തപുരത്തും അതുപോലെ പത്തനംതിട്ടയിലും ഒക്കെ ഇത് അരങ്ങേറുമ്പോൾ മന്ത്രി kb Ganesh കുമാറിനും അതേപോലെ ഇനിയിപ്പോൾ മത്സരിക്കാൻ പോണ നേമത്ത് മത്സരിക്കാൻ പോകുന്ന ആര്യ രാജേന്ദ്രനും ഒക്കെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തൽക്കാലം വാശിയും വൈരാഗ്യമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പറ്റിപ്പോയ അബദ്ധം ഇപ്പൊ ഇത്രയും വൈകിയല്ലോ, സാരമില്ല എന്ന് കരുതിയിട്ട് യദുവിനെ തിരികെ ജോലിയിൽ കയറ്റി ആ കേസങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇവിടെ യദുവിനാകെയുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ജോലി കയറ്റുക, അല്ലെങ്കിൽ പിരിച്ചുവിടുക, ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അല്ലാതെ വണ്ടി തടഞ്ഞതിനൊന്നും അദ്ദേഹത്തിന് പരാതിയില്ല. അത് KSRTCക്ക് തന്നെ പരാതിയില്ല. പിന്നെ യദുവിന് പരാതിപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ വണ്ടി തടഞ്ഞു നിർത്തിയതിനോ അതിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വിട്ടതിനോ മെമ്മറി കാർഡ് അടിച്ചുകൊണ്ട് പോയതിനോ ട്രിപ്പ് തടസ്സപ്പെട്ടതിനോ ഒന്നും അവർക്ക് യാതൊരു പരാതിയില്ല. KSRTCക്ക് യാതൊരു പരാതിയില്ല. ആ നിലയ്ക്ക് യദുവിനും പരാതിയില്ല. അപ്പോൾ ഇതിങ്ങനെ നിലനിൽക്കവേ ഒരു മണ്ഡലത്തിന്റെ, നിയമമണ്ഡലത്തിന്റെ മുഴുവൻ സംരക്ഷകയുടെ വേഷം കെട്ടിക്കൊണ്ട് ആര്യ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും യദു ഒരു വെല്ലുവിളിയായിരിക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആര്യ ആദ്യം ചെയ്യേണ്ടത് യദുവിനെ സുരക്ഷിതമായൊരു സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വം ആര്യ ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജനം അതിന് മറുപടി പറയും എന്നത് ഉറപ്പാണ്.